പ്രവർത്തനം കടങ്കഥ പറയലാണ്. പാടത്തുണ്ട് പാൽക്കുപ്പി. കൊക്ക്. പേര് വിളിച്ച് കരയും പക്ഷി കാക്ക. മുറ്റത്തൊരു പോലീസ് തോണ്ടിത്തേടി നടക്കുന്നു. ഉത്തരം പൂവൻ കോഴി.
മുറ്റത്ത് പാട്ടുപാടി കരയുന്ന പക്ഷി കാക്ക.
ചില്ലിക്കൊമ്പിൽ ഗരുഡൻ തൂക്കം വവ്വാൽ.
തന്റെ പേര് പറഞ്ഞ് കരയുന്ന പക്ഷി കാക്ക.
മീനിനെ കൊണ്ടുപോയ കൊക്ക്. ഉത്തരം കൊക്ക്.
തൊട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ട.
കാള് കിടക്കും കയറോടും മത്തങ്ങ മത്തങ്ങ.
ചില്ലിക്കൊമ്പിൽ ഗരുഡൻ തൂക്കം വവ്വാൽ.
ആയിരം പട്ടാളക്കാർക്ക് ഒരു ബെൽറ്റ്. ഉത്തരം ചൂൽ.
കിടക്കും കയറോടും മത്തങ്ങ.
ഇട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ട. മൂളും വണ്ടി മുൾക്കച്ചക്ര വണ്ടി. നേരെ വിളിക്കും കരയും പക്ഷി കാക്ക.
പേര് വിളിച്ച് കരയും പക്ഷി കാക്ക.